വിളിക്കുന്ന ആളുകൾ ഒരിക്കലും ചിന്തിക്കുന്നില്ല ആ വിളി കേൾക്കുന്ന ആളുകൾക്ക് ഉണ്ടാവുന്ന മാനസികമായ ബുദ്ധിമുട്ട് എന്താണ്, അല്ലെങ്കിൽ അവർക്കുണ്ടാവുന്ന വേദന എന്താണെന്ന്. അങ്ങനത്തെ വിളികൾ നമ്മൾ ചെറുപ്പത്തിലോ അല്ലെങ്കിൽ നമ്മൾ ഇപ്പോഴോ കേട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. കേൾക്കുന്ന ആളുകൾ ഇപ്പോഴും വേദനിച്ചു വേദനിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിലൊന്നാണ് മണ്ടൻ എന്ന വിളി, ബുദ്ധിയില്ലാത്തവൻ, കഴിവില്ലാത്തവൻ. ഇത്തരത്തിലുള്ള വിളികൾ ഒരു പക്ഷേ കേൾക്കുന്നവർക്ക് അല്ലെങ്കിൽ ഇത് ഈ വിളികൾ കേട്ട് വന്നവർക്ക് അതിൻ്റെ വേദന മനസ്സിലാവുള്ളൂ. ഈ പെയിൻ ഒരു പക്ഷേ മറ്റുള്ളവരോട് പറഞ്ഞവർക്ക് മനസ്സിലാവില്ല. വിളിക്കുന്നവർ ഇത് വിളിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതിനകത്ത് രണ്ട് രീതിയിലുള്ള ആൾക്കാരുണ്ട്. ഒന്ന് പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അതായത് അവനെ അത് ബാധിക്കില്ല, കാരണം അവന് അത്യാവശ്യം ഫിനാൻഷ്യലി അല്ലെങ്കിൽ ആ, അവൻ സംസാരിക്കാൻ കഴിവുള്ള എല്ലാവരും ഫ്രണ്ട്ഷിപ്സ് കൂടുതലുണ്ട്. ഏഹ് അവൻ സാ മട്ടിലെടുക്കും, നമ്മൾ എന്ത് പറഞ്ഞാലും അവനെ ഒന്നും ബാധിക്കില്ല. വേറൊരു വിഭാഗം ആൾക്കാരുണ്ട്, ഇത് പറയുന്നത് നമ്മ ഭയങ്കര ഹേർട്ടാവും, ഭയങ്കര വിഷമം വരും, ഭയങ്കര പെയിനായിരിക്കും ആ സാധനം. എന്നെ എല്ലാവരും എന്ത് ഇങ്ങനെ എന്നെ ആരും കൂട്ടുകൂട്ടുന്നില്ല, ഇങ്ങനെ സാധനമുണ്ട്. രണ്ടിനും രണ്ട് വശങ്ങളുണ്ട്. ഞാൻ എൻ്റെ ഒരു കാര്യം പറയാം. എൻ എനിക്ക് പ- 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 ഒരു സ്കൂൾ എട്ടാം ക്ലാസ് മുതലും ഡിഗ്രി വരെയും അല്ല ഈവൻ പി ജി വരെയും എനിക്കൊരു നിക്ക് ഓരോ വിളിപ്പേരുകളുണ്ടായിരിക്കും. പക്ഷേ ഞാനത് എടുത്തിട്ടുള്ളത് എന്നെ എന്നെ ഭയങ്കര പോസിറ്റീവ് ആക്കിയിട്ടുണ്ട്. കാരണം എന്തറിയോ, ഇവൻ പറയുമ്പോൾ എന്നെ വിളിക്കുമ്പം എനിക്ക് തിരിച്ച് പറയാൻ ഏ പല പല പേരുകളുണ്ട്, പല പേരുകളും ക്യാമറയ്ക്ക് പോയി പറയാൻ പറ്റില്ല.
എന്താ വിളിക്കുന്നത്? എന്താ വിളിക്കുന്നത്? ആ,
അപ്പോൾ ആമ്പിള്ളേർ തമ്മിലുള്ള ആയുണ്ട്. അപ്പം ഇത് പറയുമ്പോൾ എനിക്ക് തിരിച്ച് പറയാൻ പറ്റുന്നതുകൊണ്ട് എൻ- എനിക്ക് അങ്ങനൊക്കെ ഞാൻ ബിൽഡായിട്ടുണ്ട്. പക്ഷെ വേറൊരു ഒരു ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവനിത് വിളിക്കുമ്പോൾ അവനങ്ങ് അവന് സംസാരിക്കാൻ പറ്റത്തില്ല, അവൻ ഭയങ്കര ലോല ഹൃദയനാണ്. പക്ഷെ അവനെ ഒന്നും മിണ്ടാൻ പറ്റാതെ അവനങ്ങ് ഡെസ്പായി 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 പോവുക. ഇത് എടുക്കുന്ന ആൾക്കാരുടെ വിധം കൂടുണ്ട്. ഞാനിത് പല ആൾക്കാരോട് പറഞ്ഞപ്പോഴും എന്നോട് പറഞ്ഞു, നീ പ്രിവിലേജ്ഡാ. കാരണം എന്താ, നീ അത് പ്രിവിലേജ് ഫിനാൻഷ്യലി മാത്രമല്ല, നിനക്ക് അങ്ങ് എടുക്കാനുള്ള മെൻ്റൽ സ്റ്റെബിലിറ്റി നിനക്കുണ്ട്. എടുത്ത് ഇവൻ എന്നെ പേ- പേരെടുത്ത് വിളിച്ചാൽ ഒന്നെങ്കിൽ അവനെ വേറൊരു പേരുണ്ടാക്കി വിളിക്കാനോ അല്ലെ അവനെ തിരിച്ച് കൗണ്ടർ അടിക്കാനോ ചെറിയൊരു സാധനം നമുക്ക് വരും. അതില്ലാത്തവരുടെ കാര്യം ഭീകരാവസ്ഥയാണ്,
ഭയങ്കര മോശം
ഇത് ആ ഇനി പക്വതയായിട്ട് ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ.
ഭയങ്കര അവസ്ഥയാണ്.
കാരണം ഒരു പത്ത് പതിനെട്ട് വയസ്സ് വരെയൊക്കെ ഭയങ്കര കോംപ്ലക്സ് ഉണ്ടായിരുന്നു. എന്നെ കൂട്ടുകാരികളൊക്കെ കറുത്തവള് അല്ലെങ്കിൽ കറുത്ത പെണ്ണ് അല്ലെങ്കിൽ ഫോട്ടോ എടുക്കണ സമയത്ത് കുറച്ച് ലൈറ്റ് കൂട്ടിയിട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കുമായിരുന്നു.
ആ
അന്ന് നമുക്ക് പക്വത ഇല്ല, ഒരു വിഷമം തോന്നുന്ന ഒരു അഡോളസെന്റ് പീരീഡ് ആണ്, വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മളുടെ കമന്റിലൊക്കെ വരുന്നില്ല, ആ കറുത്തവൾ അവൾ അവിടെ എന്താ പറയണത്, കരിമ്പൂത എന്നെ എന്തൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. അപ്പൊ നമ്മളിതിന് എന്താ ചെയ്യുക, ഒന്നെങ്കിൽ സന്ദീപ് ഏട്ടനോട് കുറച്ച് എക്സ്പോഷർ കൂട്ടിടാൻ പറയും, അല്ലെങ്കിൽ വേണ്ട ഇങ്ങനെ ഇട്ട്. കാരണം നം- ഈ പറഞ്ഞ പോലെ പ്രിവിലേജ്ഡ് ആയി ഇപ്പൊ ഞാൻ ആ ഒരു പൊസിഷനിൽ ഇരിക്കുന്നു, ഞാൻ എന്താ സംസാരിക്കുന്നത്, എന്നെ ആരൊക്കെ കേൾക്കുന്നുണ്ട്, എനിക്ക് എത്ര ഫിനാൻഷ്യലി ഞാൻ സ്റ്റേബിൾ ആണെന്ന് എനിക്കറിയാം.
അല്ലേ? അതെ,
പ്രിവിലേജിൽ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു പ്രശ്നമില്ല.
അല്ല, അതാണ് അനു. അതായത് ഇത് ഒരു നമ്മൾ ഒരിക്കലും ഒരു മനുഷ്യനെ മണ്ടനെന്നോ അല്ലെങ്കിൽ ബുദ്ധിയില്ലാത്തവരെന്നോ കഴിവില്ലാത്തവനെന്നോ അല്ലെങ്കിൽ ഒന്നും വിളിക്കാൻ പാടില്ല.
വിളിക്കുക വിളിക്കാൻ പാടില്ല.
അങ്ങനെ വിളിക്കുന്നവരെന്ന് പറയുന്നത് അത് നല്ല സംസ്കാരമുള്ള അച്ഛനും അമ്മയ്ക്കും ജനിക്കാത്തതിൻ്റെ പ്രശ്നം, മനസ്സിലായി? അങ്ങനെ സംസ്കാരമുള്ള ഒരു അച്ഛനും അമ്മയ്ക്കും ജനിച്ച ഒരു വ്യക്തിക്കും ഒരു പട്ടീനെ പോലും കല്ലെടുത്ത് എറിയാനോ അല്ലെങ്കിൽ അതിനെ അല്ലെങ്കിൽ ആ ഒരു മൃഗങ്ങളെ ചീത്ത പറയാനോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ നടക്കുന്ന മനുഷ്യരെ, നമ്മളെപ്പോലെ തന്നെ മനുഷ്യർ, ബുദ്ധിയില്ലാത്തവരായിട്ട് ആരും ഉള്ളത്. അങ്ങനെ ഈ ബുദ്ധിയില്ലാത്തവരെ എന്ന് പറഞ്ഞ് നമ്മൾ കോട്ട് ചെയ്യുമ്പോൾ അത്ര മാനസികമായ വെല്ലുവിളിയുള്ള കുട്ടികൾ ഇത് കേൾക്കുമ്പോൾ എന്ത് ചിന്തിക്കുന്നു ഞാൻ ചോദിക്കുന്നത് മനസ്സിലായോ? അതായത് ചെറുപ്പം മുതലേ കുട്ടികൾ, ഒരു പക്ഷേ എല്ലാ കുട്ടികൾക്കും പഠിക്കാനൊന്നും കഴിവുണ്ടാവുന്നില്ല, പക്ഷേ ആ കുട്ടികൾ വളരെ ക്രിയേറ്റിവിറ്റി ആയിരിക്കും, ചിലപ്പോൾ ടെക്നിക്കൽ വളരെ ക്രിയേറ്റിവിറ്റി ആയിരിക്കും.
ബ്രോ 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 പറയുന്ന ഒരു ഒരു പോയിന്റ് കറക്റ്റാണ്. ഇപ്പം ഒരു ക്ലാസ്സിൽ ഒരു അധ്യാപകരോ അല്ലെങ്കിൽ ഒരു ഒരു മെയ് ഒരു അത്യാവശ്യം തിളങ്ങി നിൽക്കുന്ന ഒരാൾ, ലീഡറായിട്ട് നിൽക്കുന്ന ഒരാൾ, അയാൾ വന്ന് നിന്ന് ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് എടാ മണ്ട പൊട്ട എന്ന് വിളിക്കും വിളിക്കുന്ന അത് അത് ഭയങ്കര അവസ്ഥയാണ്.
എത്രയോ വിളിക്കുന്നു, ഇല്ല എത്ര വിളിക്കുന്നു. ഞാൻ ചോദിക്കുന്നത്, ഞാൻ ഞാൻ പറയട്ടെ, അങ്ങനെ വിളിക്കാൻ പാടില്ലെന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അതായത് പഠന വൈകല്യം എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്, അത് കണ്ടെത്താനുള്ള ബോധം പോലും നമ്മുടെ അധ്യാപകർക്കില്ല.
അത് അത് പാടില്ല.
എത്രയോ കുട്ടികൾ പഠനം നിർത്തിപ്പോയിരിക്കുന്നു, മനസ്സിലായോ? അതായത് അവരെ സംബന്ധിച്ച് അവർക്ക് ടെക്നിക്കലായിരിക്കും കഴിവ്, അല്ലെങ്കിൽ അവർക്ക് മറ്റേതൊരു മേഖലയിലും കഴിവ്. ഇതൊന്നും കണ്ടെത്താൻ പറ്റാതെ ഈ കുട്ടികളെ മണ്ടനെന്ന് വിളിക്കുന്നു. ആ സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ വായിൽ നിന്നും മണ്ടനെന്ന് ബുദ്ധിയില്ലാത്തതെന്ന് കേൾക്കുന്നു. ഈ സ്വന്തം അച്ഛനമ്മയും അവിടുന്ന് ഒരു ടീച്ചറെ വിളിച്ചു കഴിഞ്ഞാൽ അത്രയും കുട്ടികൾ, ബാക്കിയുള്ള കുട്ടികൾ ഇവനെ മണ്ടനെന്നല്ലേ കാണുള്ളൂ. അവൻ അവനെ തന്നെ വിചാരിക്കാം, ഞാനൊരു മണ്ടനാണ്, എനിക്ക് ബുദ്ധിയില്ല, എനിക്ക് പഠിക്കാനുള്ള കഴിവില്ല, അല്ലെങ്കിൽ എനിക്ക് ഈ സമൂഹത്തിൽ ജീവിക്കാനുള്ള ക്വാളിറ്റി ഇല്ല എന്ന് അവൻ വിചാരിക്കുന്നിടത്ത് അവൻ ക്രിമിനലായി മാറി, മനസ്സിലായോ? അവൻ സംബന്ധിച്ചിട്ട് ഇനി ബുദ്ധിയുള്ളവർ ചെയ്യുന്ന ജോലിയൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് അവൻ ഓൾറെഡി അവൻ വിശ്വസിച്ച് കഴിഞ്ഞു. അത് തന്നെയല്ല, ഇത്തരം, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, മാനസികമായ വൈകല്യമുള്ള വെല്ലുവിളിയുള്ള ഒരുപാട് കുട്ടികൾ നമുക്കുണ്ട്. അതായത് ഓട്ടിസം പോലുള്ള കുട്ടികളുണ്ട്. നമ്മൾ പലപ്പോഴും ഈ മണ്ടൻ എന്ന എന്ന വിളി അവരും കൂടി കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ഓട്ടിസം എന്നല്ല, അത്തരത്തിലുള്ള ഈ എന്താ പറയുക വൈകല്യമുള്ള സ്പെഷ്യൽ ചൈൽഡുള്ള കുട്ടികൾ ഈ വിളി കേട്ട് കഴിഞ്ഞാൽ അവർക്ക് എന്തായിരിക്കും വിഷമം?
സ്പെഷ്യൽ ചൈൽഡ്
അവർ ചെറുപ്പം മുതലേ കേട്ട് വന്നേക്കുന്ന വിളിയായിരിക്കും. ഈ വിളി ഒരിക്കലും ഒരാളെ വിളിക്കാൻ പാടില്ല, മനസ്സിലായോ?
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ബോയ്സിന്റെ ഗ്യാങ്ങിന്റെ ഇടയിലൊക്കെ ഈ പരസ്പരം ഇങ്ങനെ പറയുന്ന ഒരു പ്രവണത ഉണ്ടല്ലോ, മണ്ടൻ അവൻ കിളി പോയവനാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഡയറക്ട്ലി തന്നെ എന്താടാ മണ്ട ഇങ്ങനെയൊക്കെ
അല്ല,
കളിയാക്കാൻ കളിയാക്കാൻ വേണ്ടി
കളി, ആ അപ്പൊ അതിനെ പറ്റിട്ട് എന്താ പറയാനുള്ളത്?
അനു ബോയ്സിന്റെ ഇടയിൽ നമുക്ക് ബോയ്സിന്റെ ഇടയിൽ ഇത് മാത്രമല്ല, ബോയ്സിന്റെ ഇടയ്ക്ക് തന്തയ്ക്ക് വിളി ഉണ്ട്, മനസ്സിലായി? തള്ളയ്ക്ക് വിളി ഒഴിച്ച് ഒഴിച്ച് ബാക്കി എല്ലാം നമ്മൾ വിളിക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാൻ ഒരു പൊതു മധ്യത്തിലിരുന്ന് അല്ലെങ്കിൽ ഒരു പൊതു സമൂഹത്തിലിരുന്ന് കുറച്ച് മനുഷ്യർ മണ്ടന്മാരാണെന്ന് അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ ബുദ്ധി
അല്ല, ക- അതാ ഇപ്പം പറഞ്ഞ അനു ഇപ്പം അനുവിനെ നമ്മൾ ഞങ്ങൾ രണ്ടുപേരും അനുവിനെ കളിയാക്കുക.
ഉം.
ഏ, കളിയാക്കിയിട്ട് നമ്മൾ കളിയാക്കി രണ്ട് മൂന്ന് പേരൊക്കെ വിളിച്ച് ചുമ്മാ കളിയാക്കുക, അനു അത് എടുക്കൂല.
അല്ല
പക്ഷെ വേറൊരാളിവിടെ വന്ന് നിന്ന് ഈ ഞങ്ങളുടെ രണ്ടുപേരുടെ
ഉം.
യുബി, അല്ല അങ്ങനെയില്ല.
സാന്നിധ്യത്തിൽ അത് അനുവിനെ വിളിക്കുമ്പോഴാണ് അനു ഹേർട്ടാവുന്നത്.
ഹേർട്ടാവും. ഞങ്ങള് ഗേൾസിന്റെ ഇടയിൽ പൊതുവെ ഇങ്ങനെ പറച്ചില് കുറവാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടീന്നോ കിഴങ്ങത്തീന്നോ അങ്ങനെയൊന്നും നമ്മൾ വിളിക്കില്ല.
ഉം. ഉം.
പക്ഷെ ബോയ്സിന്റെ ഇടയിൽ ബോയ്സ് ഗ്യാങ്ങിലും കൂടെ ഞാൻ ചെന്നപ്പെടുമ്പോഴാണ് ഇത് കൂടുതലായിട്ട് ഞാൻ കാണുന്നത്.
അല്ല, ഇത് ഞാൻ ഞാൻ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഞാൻ പറയുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആ ഗ്യാങ്ങിനെ പറ്റിയല്ല, ഈ വിളി ഉണ്ടാവുന്ന മാനസികമായ വേദനേനെ പറ്റിയാണ്, മനസ്സിലായോ?
മാനസികാവസ്ഥ.
അതായത് ഇപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ബുദ്ധിയായിട്ടിരിക്കുന്നതും നമുക്ക് കഴിവുള്ളതും നമുക്ക് നമുക്ക് ഈ പറയുന്ന ലോകം മൊത്തം നമ്മൾ അംഗീകരിക്കുന്നത് നമ്മുടെ കഴിവുകൊണ്ട് മാത്രമൊന്നുമല്ല, അത് നമ്മളെ അങ്ങനെ അംഗീകരിക്കുന്ന ആ മനുഷ്യരുടെ കഴിവും കൂടിയാണ്, മനസ്സിലായോ? അല്ല നമുക്ക് ആ
പക്ഷേ ഞാൻ ഞാൻ ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ റജി ബ്രോ, ഒറ്റ മിനിറ്റ്. ഇത് അളക്കുന്നത് മാതാപിതാക്കളല്ലേ? മാതാപിതാക്കളുടെ ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ട്, ഞാൻ പഠിച്ചിട്ട് ഞാൻ എൻ്റെ കുട്ടി ഇത്ര മാർക്ക് മേടിക്കണം. വീട്ടിൽ നിന്നാണെങ്കിൽ ടീച്ചർ, അധ്യാപകർ, അവരൊരു മാ മാതാപിതാവാണ്, മാതാപിതാക്കളാണ്. അപ്പോൾ അവർ പറയും, നീ നിനക്ക് അമ്പതിൽ മുപ്പത്തഞ്ചേ ഉള്ളൂ, ഇരുപതേ ഉള്ളൂ, പത്തൊമ്പതേ ഉള്ളൂ, നീ എന്ത് നീ കണ്ടോ, നീ കണ്ടോ ആ മണ്ടൻ പത്തൊമ്പത് മാർക്കേ ഉള്ളൂ, നാൽപ്പത്തഞ്ച് മേടിക്കാൻ സൂപ്പർ. ഏ ഈ എക്സ്പെക്ടേഷൻ വിട്ട് ജീവിക്കുന്നുള്ള ലെവലിൽ
ഇപ്പോഴും അതൊക്കെ ഉണ്ടോ? പണ്ട് ഒച്ചത്തിൽ പേപ്പർ തരുമ്പോ വിളി ഇങ്ങനെ ഒച്ചത്തിൽ വിളിക്കുമായിരുന്നു ഇത്ര മാർക്ക് പേര്. ഇപ്പോഴും ആ പരിപാടിയൊക്കെ ഉണ്ടോ?
എടി മണ്ടനെന്ന് മണ്ടനെന്ന് ബുദ്ധിയില്ലെന്ന് പേപ്പറിൽ എഴുതി കൊടുക്കുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു, മനസ്സിലായി? ഈ ഇപ്പൊ പോലും ചെയ്യുന്ന ആൾക്കാരുണ്ട്, മനസ്സിലായോ?
ഉണ്ടായിരുന്നു, അതാണ്.
അതുകൊണ്ടാണ് പൊളിറ്റിക്കലായിട്ടുള്ള ഇൻകറക്റ്റായ വേർഡാണ്. നമ്മളങ്ങനെ ഒരാളെ വിളിക്കാൻ പാടില്ല, അത് ഭയങ്കര പെയിൻ ഉണ്ടാക്കുന്ന കാര്യം. ഒരാളെ നമ്മളൊരു കരണത്തൊരു അടി കൊടുക്കുന്ന പോലെയല്ല. അതായത് ഞാനും ജൂബിയും കൂടി ഇരുന്നിട്ട് അനു അനു പറയുന്നത് മൊത്തം മണ്ടത്തരോട്ടോ, അനു മണ്ടിയാണ്, അനു മണ്ടിയാണ് എന്നൊരു പത്ത് പ്രാവശ്യം ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനു നീ എത്ര വലിയ നിനക്ക് വേദന വരും. കാരണം എന്താ, നീ നിന്നെ എന്തിനാ അങ്ങനെ വിളിക്കണേന്ന് നിനക്ക് കണ്ടെത്താൻ പറ്റുന്നില്ല, മനസ്സിലായോ? ഒരാൾക്കാരിരുന്ന് വെറുതെ ഇരുന്ന്, അതായത് നമുക്ക് നമ്മുടെ മുന്നിൽ ഇരിക്കുന്ന ഒരാളെ അടിച്ച് താത്തണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന വേർഡാണ് നിനക്ക് ബുദ്ധിയില്ല, നീ മണ്ടനാണ്, നിനക്ക് കഴിവില്ല, നിനക്ക് ഒരു കാര്യം ചെയ്യാനുള്ള പക്വതയില്ല, അല്ലെങ്കിൽ നിനക്ക് മെച്യൂരിറ്റി ഇല്ല, അല്ലെങ്കിൽ നിനക്ക് പ്രായമായിട്ടില്ല, ഇങ്ങനെയുള്ള വേർഡ്സ് ഒക്കെ പറയുമ്പോൾ നമ്മുടെ അതായത് ഇത് സൈക്കോളജിക്കൽ വേർഡാണ്. അതായത് നമ്മുടെ മുന്നിലിരിക്കുന്ന ഒരാളെ നമുക്ക് വേറെ ഒന്നും കൊണ്ട് നമുക്ക് അടിച്ച് താത്താൻ, ആശയപരമായിട്ട് നമുക്ക് അടിച്ച് താത്താൻ പറ്റില്ല.
ഡോമിനേറ്റ് ചെയ്യാൻ പറ്റും.
കഴിവില്ലാത്തവർ, അതായത് കഴിവില്ലാത്തവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ കഴിവില്ലാത്തവർ തന്നെ വിളിക്കുന്ന വേർഡാണ് മുന്നിലിരിക്കുന്ന ഒരാളെ അത്തരത്തിലുള്ള ഇൻസൾട്ടിങ് വേർഡ്. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ കൂടെ നടക്കുന്ന ഒരാൾ നമ്മളെന്തിനാ ഇൻസൾട്ട് ചെയ്യുന്നത് പറ, അല്ലെങ്കിൽ നമ്മളെന്തിനാ അത്തരത്തിലുള്ള വേർഡ് എടുത്ത് പറയണമെന്നില്ല, അല്ലെങ്കിൽ നമുക്ക് കാരണം പറയാം. നമുക്ക് ദേ ഞാൻ നിന്നെ വിളിച്ചത് നീ ഇന്നൊരു കാര്യം ചെയ്തുകൊണ്ട്, അയ്യാ ആ കാര്യം ചെയ്യാനുള്ള ഏബിൾ അവനില്ല, മനസ്സിലായോ? ഇപ്പൊ ഈ എൻ്റെ അടുത്ത് പറയാ ഒരു പടം തന്നിട്ട് ഈ പടം വരയ്ക്കാൻ പറഞ്ഞാൽ എനിക്ക് ആ പടം വരയ്ക്കാൻ പറ്റില്ല, അത് ഞാൻ മണ്ടനാന്നർത്ഥം. എൻ്റെ കർമ്മമേഖല അതല്ല, മനസ്സിലായോ? എൻ്റെ കർമ്മമേഖല മറ്റൊന്നാണ്. അപ്പൊ എനിക്ക് നിങ്ങളെല്ലാം ഈ സമൂഹം പറയുന്ന എല്ലാ ജോലികളും ചെയ്യാനുള്ള കഴിവൊന്നും എനിക്കില്ല എന്ന് കരുതി ഞാൻ മണ്ടനൊന്നുമല്ല.
പക്ഷെ ഇ- ഇപ്പൊ ഇങ്ങനത്തെ വിളിയൊക്കെ കേൾക്കുമ്പോഴേ ഏഹ് ഞാൻ ചെയ്യുന്നൊരു കാര്യമുണ്ട്, ഞാൻ ആലോചിക്കും അവരിയ്ക്കുന്ന പൊസിഷൻ ഏതാ, ഞാനിരിക്കുന്ന പൊസിഷൻ ഏതാ. അപ്പൊ എന്നെ ആരെങ്കിലും മണ്ടാന്നോ മണ്ടീന്നോ ക- കറുത്ത പെണ്ണേന്നൊക്കെ വിളിക്കുകയാണെങ്കിൽ ഞാനിങ്ങനെ ആലോചിക്കും. എന്നിട്ട് ഞാനൊരു ചിരിയിൽ അത് തീർക്കും. കാരണം എനിക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നുണ്ട്, ഒരിടത്തും എത്താത്ത ആൾക്കാരാണ് എന്നെ ഇങ്ങനെ പറയുന്നതും വിളിക്കുന്നതും. അപ്പൊ നമ്മൾ ആ ഒരു ലെവലിലേക്ക് നമ്മുടെ മൈൻഡും ഒക്കെ എത്തണം അങ്ങനെ ട്രീറ്റ് ചെയ്യണമെങ്കിൽ.
പക്ഷെ ഈ പറയുന്നത് ഭയങ്കര ഭയങ്കര ഇൻ്റലക്ച്വലി ഹൈ ആണെന്ന് പറയപ്പെടുന്ന ആൾക്കാർ പോലും ഇത് പറയപ്പെടുന്നുണ്ട്,
പറയുന്നുണ്ട്, വിളിക്കുന്നുണ്ട്.
പറയുന്നു.
പറയ വിളിക്കുന്നുണ്ട്.
ഉം.
അപ്പം ഒരു സംഭവം ഞാൻ നമ്മൾ കണ്ടിട്ടുണ്ട് പല സംഭവങ്ങളിനകത്തും ആ ഓൺ ഓൺ ക്യാമറ അല്ലെങ്കിൽ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ഇപ്പം ചർച്ചകളിൽ ഇപ്പം മറ്റേ നമ്മളെ ഈ ഒമ്പത് മണി ചർച്ചകളുണ്ടല്ലോ, ചാനൽ ചർച്ചകൾ, ചാനൽ ചർച്ചകൾ വന്നിട്ട് ഈ നേതാക്കന്മാർ പറയുന്നത് എന്താ, മണ്ട ഇപ്പം പറഞ്ഞ മണ്ട പൊട്ടത്തരായി പറഞ്ഞ പൊട്ടറാണോ പൊട്ടറാണോ എന്ന് ഇത്ര പേര് പറയുന്നുണ്ട്.
ഉം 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 ഉം.
ഒന്ന് ആലോചിച്ച് നോക്കി, കാത് കേൾക്കാൻ പറ്റാത്ത നമ്മ നമ്മൾക്ക് ദൈവം തന്ന ഒരു കഴിവ് മാത്രമാണ് നമ്മുടെ കാത് കേൾക്കാൻ.
ആ ആളുടെ അവസ്ഥ ആലോചിച്ച് നോക്കി.
അല്ലെങ്കിൽ നമ്മളായിട്ട് ഉണ്ടാക്കിയ നമ്മുടെ കഴിവുകൊണ്ടൊന്നുമില്ല. ആ കഴിവ്, ആ ആ അവസ്ഥ വളരെ മോശമായിരിക്കുന്ന ഒരു വ്യക്തിനെ നമുക്ക് നമ്മളെന്താ നോർമൽ ചെയ്യുക? ചെവി കേൾക്കാത്ത ഒരാളെയാണ് നമ്മൾ പൊട്ടാന്ന് വിളിക്കുന്നത്. അത് ലക്ഷങ്ങൾ കാണുന്ന ഒരു ചാനലിൽ നിന്ന് വിളിക്കുക, മനസ്സിലായോ? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞേ, നമ്മൾ
ഈ വൈകല്യങ്ങളുടെ പേര് പറഞ്ഞ് നമ്മൾ ആരെയും വിളിക്കാൻ പാടില്ല,
ആരെ വിളിക്കാൻ പാടില്ല.
എന്തിനാ അങ്ങനെ വിളിക്കുന്നേ?
പാടില്ല. അതാണ്.
അതൊരു വൈകല്യമാണ്. അത് അതൊരു അത് ആ അവസ്ഥ അനുഭവിക്കുന്ന, വേദന അനുഭവിക്കുന്ന, ജീവിതത്തിൽ ഒന്നും ചെയ്യുന്ന അറിയില്ലാത്ത കുറേ മനുഷ്യരുണ്ട് അങ്ങനത്തെ.
വിളിക്കുന്ന ആൾ
അപ്പോൾ നമുക്ക് പറയണമെങ്കിൽ നമുക്ക് മറ്റു പല കാര്യങ്ങളും പറയാലോ, പേര് വിളിച്ചിട്ട് പറയാം, അല്ലെങ്കിൽ നീ നീ എന്താ കാണിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ചെയ്യണമെന്ന്. ഈ പൊളിറ്റിക്കലായി ഇൻകറക്റ്റ് ചെയ്യുമ്പോൾ കൈയടിക്കാനുള്ള ആൾക്കാർ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം തോന്നാറുണ്ട്. കാരണം അത് നാളെ ഒരിക്കലും നമ്മുടെ കുടുംബത്തിൽ അങ്ങനെ ഒരു കുഞ്ഞ് ജനിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ അങ്ങനെ ഒരു ചെവി കേൾക്കാത്ത അല്ലെങ്കിൽ കണ്ണ് കാണാത്തൊരു കുഞ്ഞൊക്കെ ജനിച്ചാൽ നമ്മൾ ആരെങ്കിലും അങ്ങനെ വിളിക്കുമോ? നമ്മളങ്ങനെ വേർഡ് ഉപയോഗിക്കുമോ? നമുക്ക് പലതരത്തിലുള്ള ഇൻറ്റൻഷൻ ഉണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് പലതരത്തിലും നമുക്ക് സമൂഹത്തെ നമുക്ക് തെറ്റിദ്ധരിപ്പിക്കാനുണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്യാനുണ്ടാവും. പക്ഷേ നമ്മൾ അങ്ങനത്തെ വേർഡ് ഉപയോഗിക്കാൻ പാടില്ല, മനസ്സിലായോ? എൻ്റെ പേഴ്സണൽ കാര്യം, അങ്ങനത്തെ വേർഡ് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും സമ്മതിക്കാറില്ല. കാരണം അത് എനിക്ക് സമ്മതിക്കാൻ പറ്റില്ല. കാരണം ഞാനും അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾ ഇങ്ങനെ വിളിച്ച് അവർ പെയിൻ അനുഭവിക്കുന്നതും ഒക്കെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അവർ വേദന കണ്ടവൻ തന്നെ ഞാൻ. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള വേർഡിനെ ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. അങ്ങനെ വിളിക്കാൻ പാടില്ല. എന്തുണ്ടെങ്കിലും പറയാം. ഞാൻ പറഞ്ഞ ഒരു തെറി വിളിച്ചോട്ടെ, തെറി വിളിച്ചോട്ടെ, അത് ഒരു അടി അടിക്കട്ടെ, നമ്മൾ ഞാൻ പറഞ്ഞ കരടത്തടിക്കുന്നവരല്ല എങ്കിൽ പോലും നമുക്കത് മനസ്സിലാക്കാം, വേണ്ട എനിക്ക് അപ്പത്തിന് ഇമോഷനെ പുറത്ത് ഞാൻ ചെയ്തു പോയതാ. പക്ഷേ അവനെ ഇൻസൾട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളൊരു അല്ലെങ്കിൽ കറുപ്പിനെയോ അല്ലെങ്കിൽ നമ്മുടെ ഒരു വൈകല്യത്തിനെയോ എന്തെങ്കിലും ഇൻസൾട്ട് ചെയ്യുന്നൊരു വേർഡ് പറഞ്ഞാൽ അതിന് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോവില്ല. നമ്മളിങ്ങനെ നമ്മുടെ ചെവിട്ടിൽ ഇങ്ങനെ അല അടിച്ചുകൊണ്ടേയിരിക്കും, എന്തിനാ അവൻ അങ്ങനെ വിളിച്ച് അങ്ങനെ വിളിച്ച് മറ്റുള്ളവർ കേട്ടു. ശരിക്കും അവൻ വിളിച്ചത് ചിലപ്പോൾ വേറെ എന്തെങ്കിലും പുറത്തായിരിക്കും, അല്ലെങ്കിൽ വേറെ ഇമോഷൻ പുറത്തായിരിക്കും. പക്ഷെ നമ്മളിൽ ഇത് ജീവിതകാലം മുഴുവനും ഈ സാധനം ഇങ്ങനെ കിടക്കും. ഇപ്പോൾ ഒരു ഒരു കൊമ്പമ്പലുള്ള അല്ലെങ്കിൽ ഒരു കോങ്കണ്ണുള്ള ഒരു പെണ്ണിൻ്റെ അടുത്ത് നമ്മൾ പോയിട്ട് ഈ നിൻ്റെ കോങ്കണ്ണാണ് എന്ത് എന്തിനു കൊള്ളാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവൾ അതൊന്നും കുഴപ്പമൊന്നുമില്ല ഞാൻ സഹിച്ചു എന്ന് പറഞ്ഞ് പോയിട്ട് വീട്ടിൽ പോയിരുന്ന് പട്ടി മോങ്ങളിരുന്ന് മോങ്ങ കൊച്ച്, മനസ്സിലായോ?
അല്ല, അതാ പറഞ്ഞത്, ഇപ്പം
അതിൻ്റെ കോൺഫിഡൻസ് മുഴുവനും ഇടിഞ്ഞ് തകർന്നു പോകും ഈ സാധനം.
ഒരു വൈകല്യത്തെ ഏഹ്, മുൻനിർത്തിക്കൊണ്ട് ഏഹ്, അടിച്ചമർത്താൻ നോക്കണ്ട, അതാണ് ഏറ്റവും നല്ലത്. അടിച്ചമർത്താൻ നോക്കണ്ട.